എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ആ, ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആ, മൂന്നോളം അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ആ, മാർച്ച് മുപ്പത്തിയൊന്ന്, ഇനി വെറും ആ, അഞ്ചോ ആറോ ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം മുടങ്ങാതെ തന്നെ നാളിതുവരെ ലഭിച്ചിട്ടുണ്ട്. നാളെയും ഇനിയുള്ള സമയങ്ങളിലും ഈ ഒരു തുക മുടങ്ങുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഇത് സംബന്ധിച്ച അറിയിപ്പ് ആ, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പിനോടൊക്കെ അനുബന്ധിച്ച് പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കും. അതായത് അടുത്ത നാല് മാസ കാലയളവിന്റെ തുടക്ക ഭാഗത്ത് തന്നെ, സാധാരണഗതിയിൽ അവസാന സമയത്താണ് നൽകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം തുടക്ക മാസത്തിൽ തന്നെ തുക നൽകുവാനുള്ള ഒരു നടപടി ഉണ്ടായേക്കും എന്നുള്ള അറിയിപ്പുകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു തുക ചില ആളുകൾക്ക് പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ ലഭിക്കാൻ പോവുകയാണ്. പന്ത്രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ നാളിതുവരെയായിട്ടും തുക മുടങ്ങിപ്പോയ വളരെയധികം ആളുകൾ ഇന്ന് കേരള കേരളത്തിലുമുണ്ട്. പ്രത്യേകിച്ച് E K Y C, land seeding പോലെയുള്ള നടപടികൾ പൂർത്തീകരിക്കാത്തതിന്റെ പേരിലും അഹ് മറ്റു പല അഹ് ഭയങ്ങളുടെ പേരിലുമൊക്കെ തുക മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ പലരും ഈ ഒരു തുക കൈപ്പറ്റിയാൽ വീണ്ടും ആ, ഭൂമി ജപ്തി ചെയ്യുമോ എന്നുള്ള പേടിയുടെയൊക്കെ ഫലമായിട്ടും ആ, തുക അല്ല- വാങ്ങാത്ത അല്ലെങ്കിൽ ഈ കെ വൈ സി ചെയ്യാത്ത ഒക്കെ ആളുകളൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത്, ലാൻഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ആ, ഞാൻ കാണുകയുണ്ടായി. അവർ തന്നെ പറയുന്നത് ഈ ഒരു ഭൂമി പിന്നീട് സർക്കാർ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലാൻഡ് സീഡിങ് പൂർത്തീകരിക്കാത്ത, അതിന്റെ പേരിൽ തുക കൈപ്പറ്റാത്തതിന്റെ കാരണം അതൊക്കെയാണെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റായ ആ, ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു തുക ആ, നിങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റും, ആ, അല്ലെങ്കിൽ സ- സം- കേന്ദ്ര സർക്കാരിന്റെ ഈ ആനുകൂല്യം മുടങ്ങാതെ തന്നെ കൈപ്പറ്റുക. ഇതിനൊക്കെയുള്ള സമയമെന്ന് പറയുന്നത് ഇനി വെറും എട്ട് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതിയോടുകൂടി ഈ കെ വൈ സി ഒക്കെ ചെയ്യുന്നതിനുള്ള സമയം പൂർണ്ണമാവുകയാണ്. അതിനുശേഷം ഇത് നമുക്ക് ചെയ്യുവാൻ സാധിക്കില്ല. മാത്രവുമല്ല ആ, തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഒരു ലാൻഡ് സീഡിംഗ് ഒക്കെ ഇപ്പോൾ പന്ത്രണ്ട് വരെ പന്ത്രണ്ട് ഗഡുവൊക്കെ കിട്ടിയതിന് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ഇ- നാളിതുവരെയായിട്ട് തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഈ ലാൻഡ് ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ ഇ കെ വൈ സിയും ഒക്കെ പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ അഞ്ചും ഒന്നും ആറ് ഗഡുക്കളൊക്കെ തുക ഏകദേശം പന്ത്രണ്ടായിരം രൂപ ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ഒരു തുക മുടങ്ങിക്കിടക്കുന്ന കേരളത്തിലെ വലിയ ഒരു വിഭാഗം ആളുകൾ കൃഷിഭവനുമൊക്കെയായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ ഇ കെ വൈ സിയും ഒക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വെറും ആ, ഏഴോ എട്ടോ ദിവസം മാത്രമേ ഉള്ളൂ. കൂടാതെ തന്നെ പതിനേഴാമത്തെ ഗഡുവിന്റെ വിതരണവും ഏപ്രിൽ മാസത്തിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.